Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വിയറ്റ്നാം ഏർലി എന്ന് പറയുന്ന ഒരു വെറൈറ്റി പ്ലാവാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ വർഷത്തിൽ 2 തവണ വീതം ചക്ക നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഈ പ്ലാവ് നമുക്ക് സ്ഥല സൗകര്യം കുറവുള്ള ആൾക്കാർക്കും വലിയ ഡ്രമ്മുകളിലും അല്ലെങ്കിൽ അതേപോലെയുള്ള പാത്രങ്ങളിലുമൊക്കെ വളർത്താവുന്നതാണ്. ഈ കാണുന്ന പ്ലാവ് ഇപ്പോൾ 2 വർഷമായതാണ്. ഇത്തരം പ്ലാവുകളിൽ ഒരു വർഷമാകുമ്പോൾ തന്നെ ചക്ക കായ്ക്കും. അങ്ങനെ ഒരു വർഷം കൊണ്ട് തന്നെ വിയറ്റ്നാം ഏർലി കായ്ക്കണമെങ്കിൽ ചില്ലറ പണികളൊക്കെ ചെയ്യാനുണ്ട്. തൈ നട്ട് വെറുതെ കാത്തിരുന്നാലൊന്നും 1-2 വർഷം കഴിഞ്ഞാലും പ്ലാവ് കായ്ക്കില്ല. വിയറ്റ്നാം ഏർലിക്ക് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശ്രദ്ധ എന്താണെന്നറിയോ? നമ്മുടെ പറമ്പിലൊക്കെ മുളച്ചു നിൽക്കുന്ന പച്ചപ്പുല്ലില്ലേ, അത് പറിച്ചെടുത്ത് പ്ലാവിൻ്റെ കടക്കിൽ പുതയിട്ട് കൊടുക്കുന്ന പോലെ ഇട്ട് കൊടുക്കണം. അതവിടെ കിടന്ന് ചീഞ്ഞ് അതിനടിയിൽ മണ്ണിര അതുപോലെ ചെടികൾക്ക് ഉപകാരപ്രദമായ സൂക്ഷ്മജീവികളൊക്കെ വളർന്നു വരും. രാസവളങ്ങൾ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കരുത്. പച്ചപ്പുല്ലും ചാണകപ്പൊടിയും അല്പം വെണ്ണീറും ഇട്ട് കൊടുത്താൽ പ്ലാവിൽ നിന്നും അധികമായി വിള നമുക്ക് ലഭിക്കും. വർഷത്തിൽ 2 തവണ ചക്ക കിട്ടുമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണല്ലോ. വേനൽക്കാലത്ത് കിട്ടുന്ന ചക്കക്ക് നല്ല തേൻ മധുരമായിരിക്കും. എന്നാലോ മഴക്കാലത്ത് ലഭിക്കുന്ന ചക്കകൾക്ക് ചെറിയൊരു മധുരം മാത്രമേ കാണുകയുള്ളൂ. ഇത് ശരിക്കും ഒരു വിദേശി ഇനമായതുകൊണ്ട് രാസവളങ്ങളൊന്നും കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. വിയറ്റ്നാം ഏർലി നടുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നടാനായിട്ട് കുഴിയെടുക്കുമ്പോൾ 1.5 അടി ആഴത്തിൽ കുഴിയെടുക്കുമ്പോൾ കിട്ടുന്ന മേൽമണ്ണിൻ്റെ കൂടെ 2-3 കിലോ ചാണകപ്പൊടിയും 1/2 കിലോ വേപ്പിൻ പിണ്ണാക്കും അതുപോലെ 1/2 കിലോ റോക്ക് ഫോസ്ഫേറ്റും കൂടി കലർത്തണം. എന്നിട്ട് നന്നായി യോജിപ്പിച്ച ശേഷം ആ മിശ്രിതം ഉപയോഗിച്ച് നാം എടുത്ത കുഴി മൂടണം. മൂടിയ കുഴികൾക്ക് മുകളിലായി ബാക്കി വന്ന ഇതേ മിശ്രിതം തന്നെ ഉപയോഗിച്ച് കൂന കൂട്ടണം. ഇതിൻ്റെ നടുവിലായി പിള്ളക്കുഴിയെടുത്ത് തൈകൾ നടാവുന്നതാണ്. തൈകൾ നടുമ്പോൾ ഒട്ടുസന്ധി മണ്ണിരപ്പിൽ നിന്നും മുകളിലാണെന്ന് പ്രത്യേകം ഉറപ്പുവരുത്തണം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. നമ്മൾ വാങ്ങിച്ച തൈയിൻ്റെ ഒട്ടുസന്ധി മണ്ണിരപ്പിൽ നിന്നും മുകളിലാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ തൈകൾ നടാനായിട്ട്. ചക്ക ഉണ്ടായി തുടങ്ങിയാൽ ആദ്യ വർഷം തന്നെ ഒന്നിലധികം ചക്കകൾ പഴുപ്പിക്കാൻ നിർത്തരുത്. ഇടിയൻ ചക്കയുടെ പരുവമാകുമ്പോൾ പൊട്ടിച്ചെടുത്ത് മറ്റു വിഭവങ്ങൾ ഉണ്ടാക്കണം. നമ്മൾ ജൈവവളങ്ങൾ മാത്രം കൊടുത്ത് വളർത്തുകയാണെങ്കിൽ 15 കിലോ വീതമുള്ള 4-5 ചക്കകൾ നമുക്ക് ഒരു സീസണിൽ ലഭിക്കും. വർഷത്തിൽ 2 സീസൺ, സെപ്റ്റംബർ മുതൽ മെയ് അവസാനം വരെയാണ് സാധാരണ സീസൺ.
നിരവധി വിഭവങ്ങളാണ് നമ്മൾ ചക്കയിൽ നിന്നും ഉണ്ടാക്കുന്നത്. ഇവക്കൊക്കെ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഷുഗറിൻ്റെ അളവ് കുറക്കാൻ chakka സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. വിയറ്റ്നാം ഏർലി വലിയ വടവൃക്ഷമാകുന്ന ഇനമൊന്നുമല്ല. എപ്പോഴും ഒരു 10 അടി ഹൈറ്റിലായാൽ തലപ്പ് ഭാഗങ്ങളും അതുപോലെ മെയിൻ ബ്രാഞ്ചിൻ്റെ കമ്പിൽ നിന്നും മുളച്ചു വരുന്ന കമ്പുകളുമൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മെയിൻ ബ്രാഞ്ചിൽ തന്നെ നിറയെ ചക്കകളുണ്ടാവും. പ്രൂൺ ചെയ്യുക എന്ന് പറയുന്നത് വലിയ സംഭവമൊന്നുമല്ല. ഉണങ്ങി വരുന്ന കൊമ്പുകളും മെയിൻ ബ്രാഞ്ചിൽ നിന്നും വളർന്നു വരുന്ന ചെറിയ ചെറിയ ശാഖകളുമൊക്കെ കൊമ്പുകളൊക്കെ കട്ട് ചെയ്ത് ഒരു കുട പോലെ നിർത്തിയാൽ എല്ലാ ശാഖകളിൽ നിന്നും നമുക്ക് chakka പറിച്ചെടുക്കാൻ സാധിക്കും. മറ്റു നാടൻ പ്ലാവുകളെ പോലെ chakka ഇടാനായിട്ട് ഒരു മരം കയറ്റക്കാരനെ നമുക്ക് നോക്കി നടക്കേണ്ട കാര്യവുമില്ല. എല്ലാം നമുക്ക് കൈകൊണ്ട് തന്നെ പറിച്ചെടുക്കാൻ കഴിയും. വിയറ്റ്നാം ഏർലിക്ക് നല്ല സൂര്യപ്രകാശം കൂടി കിട്ടുന്ന വിധത്തിൽ തൈകൾ നടാൻ ശ്രമിക്കണം. അപ്പോൾ വിയറ്റ്നാം ഏർലിയെക്കുറിച്ച് ധാരാളം സുഹൃത്തുക്കൾ കമൻറ്റ് ബോക്സിലൂടെ പലതും ചോദിച്ചിരുന്നു. അതിനുള്ള ഒരു ഉത്തരമാണിത്. ആ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.